യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്, കർത്താവിനോട് നമ്മൾ ഒരു സ്നേഹിതനോടെന്ന പോലെ സംസാരിക്കണം, പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകത്തിൽ 33-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും: സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, എത്രയോ ഹൃദയസ്പർശിയായ ഒരു വചനമാണിത്. സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു സ്നേഹിതനെ പോലെ മോശയോട് ദൈവം സംസാരിക്കുന്നു. അതുപോലെ തന്നെ മോശയും ഒരു സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോടും സംസാരിച്ച് കാണും. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ഇപ്രകാരം നിർവചനം കാണും: Prayer is a conversation. അതൊരു സംഭാഷണമാണ്, ഞാനും ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു സ്നേഹിതനോട് എന്ന പോലെ, ഒരു സ്നേഹിതയോട് എന്ന പോലെ നമുക്ക് നമ്മുടെ കർത്താവിനോട് തുറന്ന് സംസാരിക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണല്ലോ, ഞാൻ എൻ്റെ അവസ്ഥ കർത്താവിനോട് വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. നമ്മുടെ ജീവിതാവസ്ഥകൾ ഒരു സ്നേഹിതനോടെന്ന പോലെ കർത്താവിനോട് പറയുക, കർത്താവ് നമുക്ക് ഉത്തരം നൽകും. സങ്കടത്തിൽ പറയുക, ഞെരുക്കങ്ങളിൽ പറയുക, രോഗാവസ്ഥകളിൽ കർത്താവിനോട് പറയുക. ഒരു സ്നേഹിതനെ പോലെ. അന്ധനായ വ്യക്തി പറയുന്നുണ്ട്, കർത്താവ് എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. അവന് കാഴ്ചയാണ് വേണ്ടത്, ദൈവത്തിനറിയാം. എങ്കിലും അവൻ തുറന്ന് പറയുകയാണ്. സ്നേഹിതനോടെന്ന പോലെ നിൻ്റെ ആവശ്യങ്ങൾ പറയുക. ഒരു അനുഗ്രഹം കിട്ടി, ഒരു നന്മ കിട്ടി, അത്ഭുതം നടന്നു, ദൈവത്തിന് നന്ദി പറയുക. 10 കുഷ്ഠരോഗികളുടെ സംഭവം ഒരു എന്ന് പറയുന്നുണ്ടല്ലോ, ദൈവത്തിന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് സന്തോഷങ്ങളിൽ അനുഗ്രഹങ്ങളിൽ നന്ദി പറയുക. അപ്പം എല്ലാ സാഹചര്യങ്ങളിലും കർത്താവിനോട് സംസാരിക്കുക, സന്തോഷത്തിൽ സംസാരിക്കുക, സങ്കടങ്ങളിൽ സംസാരിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു സ്നേഹബന്ധം യേശുവായിട്ട് നിലനിർത്തുക, അതാണ് പ്രാർത്ഥന. ദൈവമായിട്ടുള്ള ആഴത്തിൽ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വചനം ധ്യാനിക്കുമ്പോൾ കർത്താവ് മോശയോട് ഒരു സ്നേഹിതനോടെന്ന പോലെ മുഖാഭിമുഖം സംസാരിച്ചു എന്ന് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കിതേ ഒരു അനുഭവം നമുക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആഴത്തിലുള്ളൊരു ബന്ധം ഈശോയുമായിട്ട് നമുക്ക് സ്ഥാപിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം മോശയോടൊരു സ്നേഹിതനോടെന്ന പോലെ സംസാരിച്ചതുപോലെ ഈശോയുമായിട്ടുള്ളൊരു വലിയൊരു സ്നേഹബന്ധത്തിലേക്ക് കടക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.